ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ പാദാർപ്പണമസ്തു. ജയ ശ്രീ രാധരതി സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഇന്ന് ഞാനൊരു കഥ പറയുകയാണ്. കഥയെന്ന് വെച്ചാൽ സനകാദികൾ, സനൽകുമാരന്മാർ, ബ്രഹ്മപുത്രന്മാരാണല്ലോ സനൽകുമാരന്മാർ. അങ്ങനെ സനൽകുമാരന്മാർ അവർ കൊടുത്തൊരു ശാപത്തിന്റെ ഒരു കഥയാണ്. എല്ലാ ലോകവും ചുറ്റി അവർ ലോകങ്ങളെ ചുറ്റി അവസാനം വൈകുണ്ഠനാഥനെ കാണാൻ വൈകുണ്ഠത്ത് വരും. വൈകുണ്ഠനാഥനെ കാണാനായിട്ട് വരുമ്പോൾ ഈ ദോരപാലകന്മാരാരെന്ന് വെച്ചാൽ ജയവിജയന്മാരാണ്. വൈകുണ്ഠാധിപതിയുടെ ദോരപാലകന്മാർ ജയവിജയന്മാർ. ഇവർ അവിടെ വരുമ്പോൾ ഈ ജയവിജയന്മാർ സനകാദികളെ പ്രവേശിപ്പിക്കാൻ അനുവാദം കൊടുക്കുന്നില്ല. അവർ വൈകുണ്ഠനാഥനെ കാണാനുള്ള അനുവാദം കൊടുക്കില്ല. അങ്ങനെ ഈ സനകാദികൾക്ക് അവർ ബ്രഹ്മപുത്രന്മാരല്ലേ, ഞങ്ങളെ ലോകം ചുറ്റി നടക്കുന്ന ദൃഷ്ടികർത്താവിന്റെ പുത്രന്മാരാണെന്നുള്ള അഹങ്കാരം കൊണ്ട് ഇവർ തർക്കിക്കും. അങ്ങനെ ജയവിജയന്മാർ എന്നാലും പ്രവേശിക്കാൻ അനുവാദം കൊടുക്കുകയില്ല. അവസാനം സനകാദികൾ സനൽകുമാരന്മാർ ജയവിജയന്മാരെ ശപിക്കും. നിങ്ങൾ മൂന്ന് ജന്മം അസുരന്മാരായി ഭൂമിയിൽ വാഴട്ടെ, എന്നിട്ട് മഹാവിഷ്ണുവിന്റെ ആയുധത്താൽ, അതായത് മഹാവിഷ്ണുവിന്റെ അവതാരമുണ്ടാകുന്ന ആയുധത്താൽ വധിക്കപ്പെട്ട് നിങ്ങൾക്ക് മോചനം ഉണ്ടാവട്ടെ എന്ന് ഒരു ശാപം കൂടെ കൊടുക്കും. അങ്ങനെ ജയവിജയന്മാരോ അയ്യോ ഭഗവാനെ, അങ്ങനെ ഞങ്ങൾക്ക് ഭഗവാന്റെ അടുത്തുനിന്ന് പോകാൻ കഴിയുകയില്ല, അങ്ങനെ ഞങ്ങൾ അതിന് ഞാനൊരു പരിഹാരം പറഞ്ഞു തന്നല്ലോ എന്ന് സനൽകുമാരന്മാർ പറയും. കാരണം മഹാവിഷ്ണുവിന്റെ അവതാരത്തിൽ നിങ്ങൾക്ക് ആ ഒരു ആയുധത്തിൽ വധിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് മോചനം ഉണ്ടാവും. അങ്ങനെ ഇവർ ഈ ജയവിജയന്മാർ മൂന്ന് അസുര ജന്മങ്ങളായിട്ടാണ് ജനിക്കുന്നത്. അതിൽ ആദ്യത്തെ അസുര ജന്മം എന്ന് പറയുന്ന ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും, പിന്നെ രാവണനും കുംഭകർണനും, അതിനുശേഷം ശിശുപാലനും ദന്തവക്ത്രനും. അപ്പോൾ ഈ ശിശുപാലന്റെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനാണ് ഇത്രയും ഈ ഒരു ജന്മകഥയും ശാപകഥയും കുറിച്ച് ഞാൻ പറഞ്ഞത്. പക്ഷെ മഹാവിഷ്ണുവിന്റെ അവതാരത്തിൽ ആദ്യം ഈ നരസിംഹവും വരാഹമൂർത്തിയുമാണല്ലോ ഹിരണ്യാക്ഷനെ ഹിരണ്യകശിപുവിനെയും വധിക്കുന്നത്. പിന്നെ രാവണനെയും കുംഭകർണനെയും വധിക്കുന്നത് ശ്രീരാമൻ. അതിനുശേഷം ഭഗവാൻ കൃഷ്ണനാണ് ശിശുപാലനെയും ദന്തവക്ത്രനെയും വധിക്കുന്നത്. അപ്പോൾ ഈ ശിശുപാലന്റെ കഥ ഞാനൊന്ന് പറയാം. അതായത് ശിശുപാലൻ ആരുടെ മകനെന്ന് വെച്ചാൽ ഭഗവാൻ കൃഷ്ണന്റെ പിതാവിന്റെ സഹോദരിയായ ശ്രുതസഭയുടെ പുത്രനാണ് ശിശുപാലൻ. ശിശുപാലൻ ജനിക്കുമ്പോൾ തന്നെ ഒരു അത്ഭുത ശിശുവുമായിട്ട്, ആന്റെ പ്രത്യേകതരം ഒരു ശിശുവായിട്ടാണ് ശിശുപാലന്റെ ജന്മം തന്നെ. അപ്പോൾ ഈ കുട്ടി ജനിക്കുമ്പോൾ കുട്ടിക്ക് നാല് ഭുജങ്ങളും മൂന്ന് കണ്ണുകളും ഉണ്ടാവും. പിതാവും മാതാവും ഈ കുട്ടിയെ കണ്ടിട്ട് ആകെ ഒരു അത്ഭുത ശിശുവാണല്ലോ എന്നും നമ്മളുടെ കുട്ടിക്ക് എന്താ ഇങ്ങനെ സംഭവിച്ച് എന്നും പറഞ്ഞുകൊണ്ട് അവർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു അശരീരി അവിടെ ഉണ്ടാവുകയാണ്. അതായത് ഈ ശിശുപാലനെ വധിക്കാനുള്ള ആള് ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു. ആ ആ വ്യക്തിയുടെ കരസ്പർശത്താൽ ഇവൻ്റെ മൂന്ന് ഭുജങ്ങളും ഒരു കണ്ണും അപ്രത്യക്ഷമാകും. ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് പിതാവിനും മാതാവിനും ഭയങ്കരമായ വിഷമമുണ്ട്. കാരണം എൻ്റെ മകനെ സ്പർശിക്കുന്നവൻ തന്നെ എൻ്റെ മകൻ്റെ അന്തകനായി വരുന്നല്ലോ എന്നുള്ള ചിന്ത അവർക്കുണ്ട്. അങ്ങനെ അവർ വ്രജവാസികളെയൊക്കെ വിളിച്ച് എല്ലാവരുടെ കയ്യിലും ഈ ശിശുപാലനെ, ഈ ശിശുവിനെ കൊടുക്കും. പക്ഷെ ആരെടുത്തിട്ടും ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഭഗവാൻ കൃഷ്ണനും ബലരാമനും തൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ പുത്രനെ കാണാൻ അവിടെ വരുന്നുണ്ട്. പിന്നെ ശ്രുതസേവ ഓടി വന്ന് ഭഗവാനെ, അതായത് കൃഷ്ണനെയും ബലരാമനെയും സ്വീകരിച്ചിരുത്തിയിട്ട് തൻ്റെ മകനായ ശിശുപാലനെ എടുത്ത് ഭഗവാന്റെ കയ്യിൽ കൊടുക്കും. ഭഗവാൻ എടുത്ത് ആ നിമിഷം, ഭഗവാന്റെ കരസ്പർശം ഏൽക്കുന്ന ആ നിമിഷം തന്നെ ശിശുപാലൻ്റെ മൂന്ന് ഭുജങ്ങളും കണ്ണും അപ്രത്യക്ഷമാകുന്നു. ശ്രുതസേവ ആകെ പേടിച്ചിട്ട് പറയും, കൃഷ്ണ, എൻ്റെ സഹോദരൻ്റെ പുത്രനാണോ എൻ്റെ മകനെ വധിക്കുന്നത്? ഇങ്ങനെ ഒരു അശരീരി ഞാൻ കേട്ടു. ഭഗവാനെ, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ എൻ്റെ കുട്ടിയുടെ അന്തകൻ എൻ്റെ സഹോദരൻ്റെ പുത്രനായ ഭഗവാൻ കൃഷ്ണനാണോ? വിഷമിച്ചിരിക്കുന്ന ശ്രുതസേവയോട് ഭഗവാൻ പറയും, അച്ഛൻ പെങ്ങളെ, ഇവൻ്റെ ഞാനൊരു വാക്ക് തരാം. ഇവൻ്റെ നൂറ് തെറ്റുകൾ വരെ, ഇവൻ എന്നോട് കാട്ടുന്ന നൂറ് തെറ്റുകൾ വരെ ഞാൻ പൊറുക്കും. നൂറ്റി ഒന്നാമത്തെ തെറ്റ് ഞാൻ പൊറുക്കില്ല. ആ നിമിഷം ഞാൻ ഇവനെ വധിച്ചിരിക്കും എന്ന് അച്ഛൻ പെങ്ങളായ ശ്രുതസേവയുടെ കൂടി ഭഗവാൻ പറഞ്ഞിട്ട് ബലരാമനുമൊത്ത് തിരിച്ച് ദ്വാരകയിലോട്ട് പോവുകയാണ്. പക്ഷേ ശിശുപാലൻ വളർന്നു വരും വന്നതിന് ശേഷം വളർന്നു വന്നതിന് ശേഷം അവൻ്റെ രീതികളും പ്രവൃത്തികളുമൊക്കെ ആകെ ക്രൂരമായിരുന്നു. അവൻ എപ്പോഴും ഭഗവാനോട് തട്ടിക്കയറാനും എപ്പോഴും ഭഗവാനെ അപമാനിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എവിടെ വെച്ചായാലും ഭഗവാനെ അപമാനിക്കുന്നു. പിന്നെ വിദർഭ രാജ്യത്തെ രാജാവിൻ്റെ മകനായ രുക്മിയുമായിട്ട് ശിശുപാലന് ഭയങ്കര കൂട്ടാണ്. അങ്ങനെ രുക്മി തൻ്റെ സഹോദരിയായ രുക്മിണിയെ ശിശുപാലൻ ആലോചിക്കുന്നെങ്കിൽ രുക്മിണിക്കോ ഇഷ്ടമല്ലായിരുന്നു. രുക്മിണിക്ക് ഭഗവാൻ കൃഷ്ണയായിരുന്നു ഇഷ്ടം. കാരണം നാരദനാൽ കേട്ട് ഭഗവാന്റെ വർണ്ണനകൾ കേട്ട് രുക്മിണിക്ക് ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ഭർത്താവായി കണ്ടു കഴിഞ്ഞു. ഇത് മനസ്സിലാക്കിയ രുക്മിക്ക് ദേഷ്യമാണ്, ഭഗവാനോട് ദേഷ്യമാണ്, രുക്മിക്കും ദേഷ്യമാണ്, ശിശുപാലനും ദേഷ്യമാണ്. അങ്ങനെ അവസാനം ഭഗവാൻ തന്നെ വന്ന് രുക്മിണിയെ കട്ടോണ്ടൊക്കെ പോയി വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. അതും ശിശുപാലന് ഭഗവാനോട് അപ്പോഴും ശിശുപാലന് ദേഷ്യമാണ്. അങ്ങനെ പിന്നെ ഒരു ദിവസം പാണ്ഡവര് രാജസൂയം നടത്തുകയാണ്. ആ രാജസൂയത്തിൽ ശിശുപാലനെയും ഭഗവാനെയും എല്ലാവരെയും വിളിച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ശിശുപാലൻ, അപ്പൊ ഭഗവാൻ അവിടെ വരുന്നുണ്ടല്ലോ. അങ്ങനെ ഭഗവാനെ ഒരുപാട് ആക്ഷേപങ്ങൾ അപമാനിച്ചിട്ട് പറയും, ഈ അമ്മാവിനെ കൊന്ന ആ അന്ധകനാണോ ആ ശിശു, അതായത് ഗോപസ്ത്രീകളോടെയും ഒരുപാട് സ്ത്രീകളെ വിവാഹം കഴിച്ച് തട്ടിക്കൊണ്ടു പോണ ഇവനെയാണോ നിങ്ങൾ രാജസൂയത്തിൽ വിളിച്ചത്? ഇവൻ ഗോപാലനാണ്, ഗോക്കളെ മേയ്ക്കുന്നവനാണ്, ഇവക്ക് ഇവന് ഇവിടെ വരാനൊരു യാതൊരു യോഗ്യതയുമില്ല എന്ന് ഇവൻ ശിശുപാലൻ എല്ലാവരെയും മുമ്പിൽ വെച്ചും ഭഗവാനെ ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ ഭഗവാൻ അവിടെ എപ്പോഴും നിശബ്ദനായിരുന്നു. കാരണം ശിശുപാലന്റെ മാതാവിന് ഭഗവാനിത് വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് പാലിക്കപ്പെടണമല്ലോ. അവസാനം അർജുനൻ തന്നെ തട്ടിക്കയറിട്ട് പറയും, നീ രാജസൂയത്തെക്കുറിച്ച് നീ സംസാരിക്കേണ്ട, ഞങ്ങളാണ് എല്ലാവരും ക്ഷണിച്ചത്, നീ ഇവിടെ അടങ്ങിയിരുന്നോണോ, അല്ലെങ്കിൽ നിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ അമ്പ് പിൻപടുത്തി നിന്നെ ഞാൻ വധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയും, അർജുന നീ ഒന്ന് അവിടെ അടങ്ങിയിരിക്ക്, ഇവൻ എന്തൊക്കെയോ പറഞ്ഞോട്ടെ, അതൊക്കെ ഞാൻ സഹിച്ചോളാം. ഉം. അവസാനം എല്ലാം പറഞ്ഞ് പറഞ്ഞ് അവസാനം നൂറ് തെറ്റുകളും കഴിഞ്ഞ് നൂറ്റി ഒന്നാമത്തെ തെറ്റ് ആവർത്തിച്ചപ്പോൾ ഭഗവാൻ അവിടെ നിന്ന് ചാടിയെണീറ്റ് തൻ്റെ സുദർശന ചക്രം എടുത്ത് ശിശുപാലൻ്റെ നേർക്ക് പായിക്കുകയും ശിശു എല്ലാവരും അന്തം വിട്ട് നോക്കുകയാണ്, ഇതെന്ത് സംഭവിച്ചു? ഭഗവാൻ രോക്ഷാകുലനായി. എന്നുവെച്ചാൽ നൂറ് തെറ്റുകൾ ക്ഷമിക്കുമെന്നല്ലേ ഭഗവാൻ പറഞ്ഞു, മാതാവിന് കൊടുത്ത വാക്ക്, ശിശുപാലൻ്റെ മാതാവിന് കൊടുത്ത വാക്ക്. നൂറ്റി ഒന്നാമത്തെ തെറ്റ് ഞാൻ ക്ഷമിക്കുകയില്ല. നൂറ്റി ഒന്നാമത്തെ തെറ്റും ശിശുപാലൻ ആവർത്തിച്ചു. ഭഗവാനിൽ നിന്ന് അത് ആ ഭഗവാൻ ഭഗവാനാൽ വധിക്കപ്പെടണമല്ലോ. അങ്ങനെ ഭഗത ഭഗവാന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് ശിശുപാലൻ്റെ കണ്ടം ഛേദിക്കുകയും ശിശുപാലനവിടെ മരിച്ചു വീഴുകയും ചെയ്യുന്നു. പക്ഷേ ശിശുപാലന് ഭഗവാന്റെ പാദങ്ങളിൽ വൈകുണ്ഠത്ത് മോക്ഷം കിട്ടി. കാരണം എന്താണ്? ഇത് സനകാദികളുടെ ശാപത്തിന്റെ അടിസ്ഥാനത്തിൽ ജയവിജയന്മാരുടെ ആ മൂന്ന് ജന്മങ്ങളായിരുന്നു. അപ്പോൾ അത് ഭഗവാനാൽ മോക്ഷം കിട്ടണമല്ലോ. അങ്ങനെ അപ്പോൾ ഒരു സംഭവം അവിടെ ഉണ്ടാവണമല്ലോ. അങ്ങനെ ശിശുപാലനെ ഭഗവാൻ വധിക്കുന്നത്. പിന്നെ ദന്തവക്ത്രനെയും ഭഗവാൻ തന്നെ വധിക്കുന്നുണ്ട്. അങ്ങനെ ആ ആ അസുര ജന്മങ്ങളുടെ മൂന്ന് മൂന്ന് അസുര ജന്മങ്ങളും തീർത്ത് ജയവിജയന്മാർക്ക് മോക്ഷം കിട്ടി. അവര് വൈകുണ്ഠത്തിലോട്ട് ഭഗവാന്റെ അടുത്തോട്ട് തിരിച്ചു പോവുകയാണ്. ഇതാണ് ശിശുപാലന്റെ കഥ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണ വസ്തു. ജയ് ശ്രീ രാധരാജ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തൻ. രാധേ രാധേ.